എൻ്റെ വീട്ടിലുള്ള എല്ലാ പച്ചക്കറികൾക്കും ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന ലിക്വിഡാണിത്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഒരു കപ്പ് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഓമയില, വലിയ ഇലയാണെങ്കിൽ ഒരില മതി. ഇത് ചെറിയ ഇലയായതുകൊണ്ട് ഞാൻ നാല് ഇല എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ചതച്ചെടുക്കാം. ഇതിൻ്റെ വീര്യം കൂട്ടാൻ വേണ്ടിയിട്ട് അഞ്ച് അല്ലി ഞാൻ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഓമയില ഞാൻ നല്ലതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. അതിനി നമുക്ക് കഞ്ഞിവെള്ളത്തിൽ ഇട്ട് കൊടുക്കാം. നല്ല കൊഴുപ്പുള്ള കഞ്ഞിവെള്ളമാണ്, പുളിച്ച കഞ്ഞിവെള്ളമാണ്. ഇനി വെളുത്തുള്ളിയും കൂടെ ചതച്ച് അതിനകത്തിടാം. അപ്പോൾ കഞ്ഞിവെള്ളത്തിൽ ഓമയിലയും വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ രാവിലെയാണ് ഞാൻ ഈ വെള്ളത്തിൽ ചതച്ചിട്ടേക്കുന്നത്. ഇനി വൈകിട്ടല്ലേ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം അതുവരെ നമുക്കിത് അടച്ച് വെച്ചേക്കാം. ഇതിന് വീര്യം കൂട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഹാൻഡ് വാഷോ എന്തെങ്കിലും നമുക്കിതിനകത്ത് മിക്സ് ചെയ്ത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. എനിക്കിപ്പം വലിയ കീടശല്യങ്ങളൊന്നുമില്ല. ഞാൻ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. വഴുതനയിലോ മറ്റ് കൃഷികളിലോ ഒന്നും കീടശല്യങ്ങളില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ലിക്വിഡൊന്നും ഇതിനകത്ത് മിക്സ് ചെയ്യുന്നില്ല.
വൈകിട്ടായിട്ടുണ്ട്. നമ്മൾ പുളിക്കാൻ വെച്ച കഞ്ഞിവെള്ളം നമുക്കെടുത്തിട്ട് അരിക്കാം. അരിച്ചിട്ട് ഈ കപ്പിന് തന്നെ ഏഴ് കപ്പ് വെള്ളമെടുത്ത് ഇത് നമുക്ക് അതിൽ മിക്സ് ചെയ്യാം.
ഇതുപോലെ ഒരു സ്പ്രേയറിലാണ് ഞാൻ മിശ്രിതം എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഇലകളുടെ അടിയിൽ മുകളിലുമായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം നമുക്ക്. ഈ വഴുതന കണ്ടോ, ഇത്രയും വലിയ വഴുതനയായിട്ടും വലിയ കീടങ്ങളൊന്നുമില്ല. കണ്ടോ, വെള്ളീച്ച ശല്യങ്ങളൊന്നുമില്ല.
ഒരു വഴുതനങ്ങ വിളവെടുക്കാറായിട്ടുണ്ട്. അത് ഞാൻ വിളവെടുക്കാൻ പോവുകയാണ്. നല്ല വലിയ വഴുതനങ്ങയാണ്. ഒരെണ്ണം കാ കിലോ കാണും. സാമ്പാറിലിടാനോ തീയൽ വെക്കാനോ തോരൻ വെക്കാനോ മെഴുക്കുപുരട്ടി വെക്കാനോ നമുക്ക് എടുക്കാവുന്നതാണ്. ഇതുപോലെ കാ വലിപ്പം കിട്ടാൻ വേണ്ടിയിട്ട് കിച്ചൺ വേസ്റ്റൊക്കെ കഞ്ഞിവെള്ളത്തിൽ പുളിപ്പിച്ച് പിന്നെ നേർപ്പിച്ച് അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കാറുണ്ട്. കടലപ്പിണ്ണാക്കും പുളിപ്പിച്ച് ഒഴിച്ച് കൊടുക്കാറുണ്ട് ആഴ്ചയിലൊരിക്കൽ. ഏറ്റവും താഴത്തെ ഇടയിൽ നട്ടേക്കുന്ന വഴുതനയാണ്. ഇതിനും കൂടെ സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഏഴ് കപ്പ് വെള്ളം ഞാനെടുത്തത്. ഇതിന് കുറേ എണ്ണത്തിൽ ഇത് ഇതിലൊക്കെ പൂവായിട്ടുണ്ട്. കുറ്റിയിൽ തന്നെ പൂവായിട്ടുണ്ട്. നല്ല ശക്തിയോടെ ആണ് എല്ലാം വളരുന്നത്. എല്ലാത്തിലും പൂവുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ പന്തലമ്മയുടെ ചുവട്ടിലും ഞാൻ രണ്ട് വഴുതന നട്ട് കൊടുത്തിട്ടുണ്ട്. അതിലും കായായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഒത്തിരി പേര് വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ ആരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുന്നില്ല. എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. Thank you.